വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയം മറ്റൊരാളിൽ മിടിച്ചു തുടങ്ങി. എറണാകുളം ലിസി ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയ വിജയകരമെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. അങ്കമാലി സ്വദേശിക്കാണ് ഹൃദയം മാറ്റിവെച്ചത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ പ്രധാനമെന്ന് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം പറഞ്ഞു. സൂര്യശ്രീ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. സൂര്യ, പൂർണ്ണാർത്ഥത്തിൽ ഈ ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്ന് പറയാനാകുമോ? എന്തൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്?
പ്രവിത, കേരളം ഒന്നാകെ തന്നെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത ഈ ഉദ്യമം അത് വളരെ വിജയകരമായി പൂർത്തിയായി എന്ന് നമുക്ക് പറയുവാനായി സാധിക്കും. കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൊച്ചി ലിസി ആശുപത്രിയിൽ പൂർത്തിയായി. ഇന്നലെയോട് ഇന്നലെ മസ്തിഷ്ക മരണം സംഭവിച്ച കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയമാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഉച്ചയോടുകൂടി കൊച്ചിയിലെത്തിയത്. കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപാഡിൽ എയർ ആംബുലൻസ് വഴി പറന്നിറങ്ങിയ ഹൃദയം ഇവിടെ നിന്ന് റോഡ് മാർഗം ആധുനിക സജ്ജീകരണങ്ങളിൽ സജ്ജീകരിച്ച ആംബുലൻസിലൂടെ റോഡ് മാർഗം കൊച്ചി ലിസി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് നാല് മണിക്കൂറോളം സമയമെടുത്താണ് ശസ്ത്രക്രിയ പൂർത്തിയായിരിക്കുന്നത്. പക്ഷേ ഏകദേശം സമയം കണക്കാക്കിയിരുന്ന സമയത്തിനേക്കാൾ കുറച്ചധികം സമയം എടുത്തുവെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. കാരണം ഈ അങ്കമാലി സ്വദേശിയായ ഇരുപത്തെട്ട് വയസ്സുകാരനിലേക്കാണ് ഈ ഹൃദയം മാറ്റിവെക്കൽ നടത്തിയിരുന്നത്. ഇദ്ദേഹത്തിന് ഹൃദയം വീക്കം, ധമനികളിൽ വീക്കം സംഭവിക്കുന്ന കവസാക്കി എന്ന് പറയുന്ന ഒരു രോഗമായിരുന്നു. അദ്ദേഹം ഈ രോഗത്തെ തുടർന്ന് പല നേരത്തെ ഒരു ബൈപ്പാസ് സർജറിക്ക് വിധേയനാകുകയും അതിനുശേഷം ഒരു ആൻജിയോപ്ലാസ്റ്റി മറ്റൊരു ആശുപത്രിയിൽ നടത്തുകയും ചെയ്തു.
ശരി
എന്നിട്ടും ഈ രോഗം പൂർണ്ണമാവാത്തതിനെ തുടർന്ന് അവസാനം ലിസി ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ഇന്ന് ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഐസക് ജോർജിന്റെ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരുന്ന ഐസക് ജോർജിന്റെ ഹൃദയം ഇന്ന് ഈ ഇരുപത്തെട്ട് വയസ്സുകാരനായ അങ്കമാലി സ്വദേശിയിൽ മാറ്റിവെക്കുകയായിരുന്നു. ലിസി ആശുപത്രിയിൽ നാല് നാല് മണിക്കൂറിലധികം എടുത്ത ശസ്ത്രക്രിയ ഏഴ് മണിയോടുകൂടി പൂർത്തിയായിരിക്കുകയാണ്.
ശരി.
ഇനിയുള്ള ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ശസ്ത്രക്രിയ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കരുതൽ വേണ്ട സമയമെന്നാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കോ പ്രിയപുറം പറഞ്ഞിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.